ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം നടത്തി. ചലച്ചിത്ര സംവിധായകൻ വിനയൻ ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിൽ വൃശ്ചികോത്സവവുമായി ബന്ധപ്പെട്ടാണ് സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചത്. സംവിധായകൻ വിനയൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കാലഘട്ടങ്ങളിൽ നമ്മൾ പറയുന്ന പോലെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ നമ്മുടെ സംസ്കാരത്തിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ജനങ്ങൾ അതിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. അതിനെതിരെയുള്ള ഒത്തിരി പോരാട്ടങ്ങൾ നമ്മുടെ നവോത്ഥാന നായകർ നടത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇന്ന് നെഞ്ചു വിരിച്ച് നമ്മുടെ ചെറുപ്പക്കാർക്ക് മുണ്ടുമടക്കി കുത്തി നമ്മുടെ വഴികളിലൂടെ ജാതി മത ഭേദമില്ലാതെ നടക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇന്നുണ്ടാക്കിയത് ഒത്തിരി പേരുടെ ജീവത്യാഗവും അവരുടെ പോരാട്ടവും മൂലമാണ്. നമ്മുടെ എത്ര ചെറുപ്പക്കാർക്ക്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്ര കാര്യനിർവഹണ സമിതി അംഗം കെ പി ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം കെ എച്ച് ബാബുജാൻ, സാഹിത്യകാരൻ വള്ളിക്കാവ് മോഹൻദാസ്, നിരൂപകൻ ബിജു മുഹമ്മദ്, സാഹിത്യകാരൻ എ എം മുഹമ്മദ്, ഗാനരചയിതാവ് ഷഹീറ നസീർ, താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ, തൊടിയൂർ വസന്തകുമാരി, മണമ്പള്ളി ശിശുപാലൻ, സജീവ് കളരിക്കമണ്ണേൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau.